അവർ ഞങ്ങളെ കുഴിച്ചുമൂടാൻ ശ്രമിച്ചു. അവർക്കറിയില്ലായിരുന്നു ഞങ്ങൾ വിത്തുകളാണെന്ന്. anura kumara dissanayake വാക്കുകളാണിവ. ശ്രീലങ്കയുടെ ആദ്യ മാർക്സിസ്റ്റ് പ്രസിഡന്റ്. ഒടുവിൽ ശ്രീലങ്കയെന്ന ആ മരതക ദ്വീപും ചുവപ്പണിഞ്ഞിരിക്കുകയാണ്. രാജ്യം കണ്ട ഏറ്റവും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തത് ഇടതു സഖ്യ സ്ഥാനാർത്ഥിയായ ദിസനായകയെയാണ്. ചരിത്രത്തിൽ ആദ്യമായി രണ്ടാം ഘട്ട വോട്ടെണ്ണൽ പ്രഖ്യാപിച്ചുകൊണ്ട് ശ്രീലങ്ക തങ്ങളുടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. നേപ്പാളിന് പിന്നാലെ തെരഞ്ഞെടുപ്പിലൂടെ ചുവപ്പണിയുന്ന ദക്ഷിണേഷ്യയിലെ രണ്ടാമത്തെ രാജ്യം കൂടിയാണ് ശ്രീലങ്ക. 1994-ലാണ് തെരഞ്ഞെടുപ്പിലൂടെ നേപ്പാളിൽ ദേശീയ തലത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ രൂപം കൊള്ളുന്നത്. നീണ്ട 30 വർഷങ്ങൾക്ക് ശേഷം ദക്ഷിണേഷ്യയിൽ ഇടതുപക്ഷ രാഷ്ട്രീയം പ്രസക്തമാവുകയാണ്. രജപക്സെ സഹോദരങ്ങളുടെ ഏകാധിപത്യ ഭരണത്തിന് കീഴിൽ പൊറുതിമുട്ടിയപ്പോൾ ശ്രീലങ്ക സാക്ഷ്യം വഹിച്ചത് കടുത്ത ജനകീയ പ്രക്ഷോഭത്തിനാണ്. ഈ പ്രക്ഷോഭത്തെ നയിച്ചത് ദിസനായകെ എന്ന മാർക്സിസ്റ്റ് നേതാവും. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ചുവടുവെപ്പ് ജനകീയ പ്രക്ഷോഭത്തിൽ നിന്ന് തുടങ്ങിയതല്ല. ശ്രീലങ്കൻ തലസ്ഥാനമായ കൊളംബോയുടെ 100 കിലോമീറ്റർ അകലെയുള്ള തമ്പുട്ടെ ഗാമയിലെ ഒരു തൊഴിലാളി കുടുംബത്തിലാണ് ദിസനായകെ ജനിക്കുന്നത്. കെലാനിയ സർവകലാശാലയിലെ പഠനത്തിലൂടെ അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് കാലുവെച്ചു. തുടർന്ന് 1987-ൽ മാർക്സിസ്റ്റ് ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ജനതാമുക്തി പെരുമന പാർട്ടിയിൽ ചേർന്നു. 98-ൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായി. 2000-ൽ ആദ്യമായി അദ്ദേഹം പാർലമെന്റിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നാലെ ശ്രീലങ്കൻ ഫ്രീഡം പാർട്ടിയുമായി സഖ്യം ചേർന്നതോടെ ദിസനായകെ ശ്രീലങ്കയുടെ കാർഷിക മന്ത്രിയായി. എന്നാൽ ഈ സഖ്യം വളരെ പെട്ടെന്ന് തന്നെ തകരുകയും ചെയ്തു. 2019-ൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ദിസനായകയ്ക്ക് അന്ന് ലഭിച്ചത് 3% വോട്ടുകൾ മാത്രമാണ്. കഴിഞ്ഞ പാർലമെന്റിൽ JVPക്ക് ഉണ്ടായിരുന്നത് 3 MP-മാർ മാത്രവും. എന്നാൽ നാഷണൽ പീപ്പിൾസ് പവർ അഥവാ ദേശീയ ജനബലവേഗയ എന്ന സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ദിസനായകെ 2024 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 3% നിന്ന് 42.31% വോട്ടുകൾ നേടി തെരഞ്ഞെടുക്കപ്പെട്ടു. 28 രാഷ്ട്രീയ പാർട്ടികളും മറ്റ് സംഘടനകളും ഉൾപ്പെടുന്ന NPP സഖ്യത്തിന്റെ നേതൃസ്ഥാനം വഹിച്ചുകൊണ്ടാണ് ദിസനായകെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നിലവിലെ പ്രസിഡന്റ് റിനൽ വിക്രമസിംഗയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയാണ് ദിസനായകെ ശ്രീലങ്കൻ രാഷ്ട്രപതിയാകുന്നത്. 17% വോട്ടുകൾ മാത്രമാണ് വിക്രമസിംഗയ്ക്ക് നേടാൻ കഴിഞ്ഞത്. 6 തവണയാണ് വിക്രമസിംഗെ ശ്രീലങ്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിലയുറച്ചത്. എന്നാൽ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് രാജപക്സെ രാജ്യം വിട്ടതോടെ നടന്ന പാർലമെന്റ് വോട്ടെടുപ്പിലൂടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കെത്തിയ വിക്രമസിംഗെ പൊതു തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുകയായിരുന്നു.
ജനങ്ങൾ അംഗീകരിക്കാത്ത രാഷ്ട്രപതിയെ വോട്ടെന്ന സാർവത്രിക അവകാശത്തിലൂടെ ജനങ്ങൾ തന്നെ താഴെയിറക്കി. അതേസമയം വിക്രമസിംഗെ സർക്കാരിലെ പ്രതിപക്ഷ നേതാവ് പ്രേമദാസയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. പ്രേമദാസ നേടിയത് 32% വോട്ടും. ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പ് ഫലം യാഥാർത്ഥ്യത്തിൽ വ്യക്തമാക്കുന്നത് മറ്റൊരു ഭരണവിരുദ്ധ വികാരത്തെ കൂടിയാണെന്ന് പറയാം. വിപണിയിലും സാമ്പത്തിക രംഗത്തും ശക്തമായ ഇടപെടൽ ഉറപ്പുവരുത്തുന്ന സ്റ്റേറ്റ്, കുറഞ്ഞ നികുതി എന്നിവയാണ് നാഷണൽ പീപ്പിൾ പവർ സഖ്യം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നയങ്ങൾ. IMF മുന്നോട്ട് വെച്ച ചെലവ് ചുരുക്കൽ നയങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കില്ലെന്ന JVPയുടെ നിലപാടും തെരഞ്ഞെടുപ്പിൽ ദിസനായകയുടെ പിന്തുണ വർദ്ധിപ്പിച്ചു. മാവോയിസ്റ്റ് ആശയങ്ങളോടെ ഇക്കാലയളവിൽ 2 തവണ സായുധ സമരത്തിന് തുടക്കമിട്ട JVP പിന്നീട് ജനാധിപത്യ ഇടതുപക്ഷ നിലപാട് സ്വീകരിച്ചതും തെരഞ്ഞെടുപ്പിൽ നിർണായകമായി. ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന കാഴ്ചപ്പാടുകൾക്ക് അതീതമായി പ്രവർത്തിക്കുമെന്നും രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും തുല്യ പരിഗണന നൽകുമെന്നും ഉറപ്പു നൽകിക്കൊണ്ടുകൂടിയാണ് ദിസനായകെ ശ്രീലങ്കയുടെ 9ാമത്തെ പ്രസിഡന്റാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദിസനായകെ തന്റെ വിദേശ നയവും വ്യക്തമാക്കിയിരുന്നു. ശ്രീലങ്കയുടെ ഭൂമിശാസ്ത്രപരമായ തന്ത്രപ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പൂർണ്ണമായും അറിയാം. എന്നാൽ ശ്രീലങ്കയെ മറ്റൊരു രാജ്യത്തിനെതിരെ ഉപയോഗിക്കില്ല. വാർത്താ ഏജൻസിയായ AFPക്ക് ദിസനായക നൽകിയ പ്രതികരണമായിരുന്നു ഇത്. ശ്രീലങ്കയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിക്കുന്നുവെന്ന് ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു ദിസനായകെ തന്റെ വിദേശ നയം വ്യക്തമാക്കിയത്. എന്നാൽ ഇന്നു മുതൽ ദിസനായകെ കടന്നുപോകാനിടയുള്ള വഴികളെല്ലാം ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അഴിമതി വിരുദ്ധ നിലപാടുകളോടെ ജനങ്ങളുടെ ഇടതുനെഞ്ചിൽ ഇടം പിടിച്ച ദിസനായകയുടെ ചുമലിൽ ശ്രീലങ്കയെ സാമ്പത്തികമായി ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്വമുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതോടെ തനിക്ക് വോട്ട് രേഖപ്പെടുത്തിയ ശ്രീലങ്കൻ ജനതയ്ക്കും പിന്തുണ നൽകിയവർക്കും ദിസനായകെ നന്ദി അറിയിക്കുകയുണ്ടായി. നൂറ്റാണ്ടുകളായി നാം വളർത്തിയെടുത്ത സ്വപ്നം ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നു. ഈ നേട്ടം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രവർത്തനത്തിന്റെ ഫലമല്ല, മറിച്ച് ലക്ഷക്കണക്കിന് ആളുകളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ്. നിങ്ങളുടെ പ്രതിബദ്ധതയാണ് ഞങ്ങളെ ഇത്രയും ദൂരം എത്തിച്ചത്. അതിന് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. ഈ വിജയം നമുക്കെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഈ ലക്ഷ്യത്തിനായി വിയർപ്പും കണ്ണീരും സ്വന്തം ജീവിതം പോലും ബലിയർപ്പിച്ച നിരവധി പേരുടെ പ്രതീക്ഷകളുടെയും പോരാട്ടങ്ങളുടെയും ചെങ്കോൽ ഞങ്ങൾ പിടിക്കുന്നു. പ്രതീക്ഷകൾ നിറഞ്ഞ ദശലക്ഷക്കണക്കിന് കണ്ണുകളാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ശ്രീലങ്കൻ ചരിത്രം തിരുത്തിയെഴുതാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു പുതിയ തുടക്കത്തിലൂടെ മാത്രമേ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയൂ. സിംഹളരും തമിഴരും മുസ്ലിങ്ങളും ഉൾപ്പെടുന്ന എല്ലാ ശ്രീലങ്കക്കാരുടെയും ഐക്യമാണ് ഈ പുതിയ തുടക്കത്തിന്റെ അടിത്തറ. നമുക്ക് കൈകോർക്കാം, ഒരുമിച്ച് ഭാവിയെ രൂപപ്പെടുത്താം എന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് പിന്നാലെ ദിസനായകെ നടത്തിയ ആദ്യ പ്രതികരണം. ശ്രീലങ്കയെ പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും തള്ളിയിട്ട വലതുപക്ഷ നയങ്ങളെ അറുതി വരുത്തുമെന്ന് ഉറപ്പു നൽകിയ ദിസനായകെ അദ്ദേഹത്തിന്റെ ആദ്യഘട്ടം ഗംഭീരമാക്കി. എന്നാൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങളും അവസരങ്ങളും നൽകാൻ ദിസനായകെ എന്ന മാർക്സിസ്റ്റ് ജനനായകന് കഴിയട്ടെ. ദിസനായകയുടെ നിലപാടുകളും പ്രവർത്തനങ്ങളും ദക്ഷിണേന്ത്യക്കും ഇന്ത്യക്കും ഒരുപോലെ ഗുണപ്രദമാകുമെന്ന് കരുതാം.